അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ നാച്ചുറൽസ് മെൻസ് ആൻഡ് കിഡ്സ് ബ്യൂട്ടി പാർലർ ഡോക്ടർ ടവർ നിയർ ബസ് സ്റ്റാൻഡ് ചേലക്കര ഓടിക്കൊണ്ടിരുന്ന ടോറസ് ലോറിയുടെ ഡീസൽ ടാങ്ക് പൊട്ടിവീണ അപകടം വാഴക്കൂട പ്ലാഴി സംസ്ഥാനപാതയിൽ ചേലക്കര മേപ്പാടം കൽത്തൊട്ടിക്ക് സമീപം ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം ടോറസ് ലോറിയിൽ നിന്ന് ടാങ്ക് വേർപെട്ട് റോഡിൽ വീണ് ഡീസൽ പുറത്തേക്കൊഴുകിയതിനാൽ സംസ്ഥാനപാതയിൽ ഗതാഗത തടസ്സവും അനുഭവപ്പെട്ടു വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ചേലക്കര പോലീസ് ഉദ്യോഗസ്ഥരും വടക്കാഞ്ചേരിയിൽ നിന്നുള്ള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് സോപ്പുപൊടിയും മറ്റും ഉപയോഗിച്ചും സമീപത്തെ വീട്ടിൽ നിന്നും മോട്ടോർ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്തും റോഡിലെ ഡീസൽ നീക്കം ചെയ്തു ചേലക്കര പോലീസ് എ എസ് ഐ ഗിരീഷ് കുമാർ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ എസ് ആർ ഷൈജു വി വി പ്രവീൺ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടന്നത് ഈ കഥ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം ഞങ്ങൾ പ്ലസ് ടു ചേർന്നു ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത് ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി ഞങ്ങൾ ഞങ്ങൾ ചേർന്നു ചേർന്നു ഡിഗ്രിക്കും ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു ഞങ്ങൾ മൂന്നാം വർഷം ഡിഗ്രി പഠിക്കുന്നു ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു ഞങ്ങൾ പി ജി പഠനം തുടങ്ങി ഞങ്ങൾ മാസം അൻപതിനായിരം രൂപ സമ്പാദിക്കാൻ തുടങ്ങി ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞങ്ങൾ പി ജി പഠനം തുടരുകയാണ് ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് എഴുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം വരെ മാസം സമ്പാദിക്കുന്നു ഞങ്ങൾക്കൊരു ജോലി തരുമോ ഇവിടെ ജോലി ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിൽ അന്വേഷകനാകണോ വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ ബ്രിഡ്കോ ഫോർ മോർ ഡീറ്റെയിൽസ് കോണ്ടാക്ട് ഡബിൾ ഫോർ സെവൻ സിക്സ് ഫൈവ് ഫൈവ് സിക്സ് ഫൈവ്